ഏപ്രിൽ 14 ഭാരതമൊട്ടാകെ അഗ്നിശമന സേനാ ദിനമായി ആചരിച്ചു. 1944-ൽ മുംബൈ തുറമുഖത്തുണ്ടായ സ്ഫോടനത്തെ തുടർന്നുണ്ടായ ദുരന്തത്തിൽ നിന്നും നഗരത്തെയും ജനങ്ങളെയും രക്ഷപ്പെടുത്താൻ അഗ്നിശമന സേനയ്ക്ക് കഴിഞ്ഞതിന്റെ ഓർമ്മ പുതുക്കിയാണ് ഏപ്രിൽ 14 ദേശീയ അഗ്നിശമന സേനാ ദിനമായി ആചരിക്കുന്നത്. ദിനാചരണത്തിന്റെ ഭാഗമായി വിവിധ ബോധവൽക്കരണ പരിപാടികളും സംഘടിപ്പിച്ചു.
ഏതു നിമിഷവും പ്രതീക്ഷിക്കുന്ന ഒരു ഫോൺ വിളി. ഫോണിൻ്റെ അങ്ങേ തലയ്ക്കൽ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയുള്ള സന്ദേശമായിരിക്കാം. ഈ ഫോൺ ബെൽ മുഴങ്ങാൻ തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായി. നിസ്വാർത്ഥ സേവനവുമായി ഫയർഫോഴ്സുകാർ. തുടക്കത്തിൽ തീ അണയ്ക്കാൻ വേണ്ടി മാത്രമായിട്ടുള്ള സേനയായിരുന്നു എങ്കിൽ ഇന്ന് ജീവൻ രക്ഷ മുഖ്യ ലക്ഷ്യവുമായാണ് അഗ്നിരക്ഷാസേന പ്രവർത്തിക്കുന്നത്.
ജനങ്ങളുടെ ആയാലും മൃഗങ്ങളുടെ ആയാലും ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്ന ഏത് തരം പ്രവർത്തനങ്ങളിലും നമ്മൾ ഏർപ്പെടുന്നുണ്ട്. ഒപ്പം ബോധവൽക്കരണ ക്ലാസ്സുകൾ, ട്രെയിനിങ് പ്രോഗ്രാമുകൾ, പബ്ലിക് അവയർനെസ് പ്രോഗ്രാമുകൾ, വോളണ്ടിയർ പരിശീലനങ്ങൾ, നമ്മുടെ സിവിൽ ഡിഫൻസ് പോലെയുള്ള വോളണ്ടിയേഴ്സ് പരിശീലനങ്ങൾ, അതുപോലെ ആപ്തമിത്ര പ്ലാൻ, ഇങ്ങനെ നമ്മൾ എത്തിപ്പെടുന്നതിന് മുമ്പ് പൊതുജനങ്ങൾക്ക് തന്നെ ഒരു പരിധിവരെ അപകടങ്ങളെ തടഞ്ഞു നിർത്താൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാത്തരം പരിശീലനങ്ങളും നമ്മൾ കൊടുക്കുന്നുണ്ട്.
സഹായത്തിനായി ഒരു വിളിയൊച്ച എവിടെ നിന്ന് മുഴങ്ങിയാലും അവിടെ ഓടിയെത്താൻ അഗ്നിരക്ഷാസേന രംഗത്തുണ്ട്. 1944 ഏപ്രിൽ 14-ന് ബോംബെ വിക്ടോറിയ ടെർമിനലിൽ ഉദ്ദേശം 1400 ടൺ സ്ഫോടക വസ്തുക്കളുമായി വന്ന SS സ്റ്റൈക്കിനി എന്ന കപ്പലിന് തീപിടിച്ച് വൻ സ്ഫോടനമുണ്ടായി. തീ അണയ്ക്കുന്നതിനായി എത്തിയ ബോംബെ ഫയർ ബ്രിഗേഡിലെ 71 സേനാംഗങ്ങൾ തീപിടുത്തത്തിൽ മരണപ്പെട്ടു. സേനയ്ക്ക് 71 പേരെ ബലി കൊടുക്കേണ്ടി വന്നെങ്കിലും ഒരു വൻ ദുരന്തത്തിൽ നിന്ന് നഗരത്തെയും ജനങ്ങളെയും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. സേന നടത്തിയ ധീരമായ ഈ പ്രവൃത്തിയുടെ ഓർമ്മയ്ക്കായാണ് ഏപ്രിൽ 14 ദേശീയ ഫയർ സർവീസ് ദിനമായി ആചരിക്കുന്നത്.
കാലത്ത് ബോംബെയിലെ വിക്ടോറിയ തുറമുഖത്ത് ബ്രിട്ടീഷ് കമ്പനിയുടെ ഒരു ചരക്ക് കപ്പൽ വരികയാണ്. അതിനകത്തുണ്ടായിരുന്നത് സ്ഫോടക വസ്തുക്കളും ആയുധങ്ങളും തുണി, ഓയിൽ ഇതൊക്കെയാണ് ഉണ്ടായിരുന്നത്. അതിലൊരു ചെറിയ തീപിടുത്തം ഉണ്ടായി. ബോംബെ ഫയർ ബ്രിഗേഡ് അതിനെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് അതിനകത്തൊരു മൂന്നാലോളം പൊട്ടിത്തെറികൾ ഉണ്ടാകുന്നത്. അതിലന്ന് 66 ഫയർ സർവീസ് ജീവനക്കാരാണ് മരിച്ചത്. കപ്പലിൻ്റെ പേര് SS fort സ്കൈറ്റൈൻ എന്നായിരുന്നു. അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഇന്നും ഫയർ സർവീസ് ഡേ ആയിട്ട് ഏപ്രിൽ 14 ആചരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മളിന്നിവിടെ റോഡ് ഷോ, പതാക ഉയർത്തൽ, അതുപോലെ ബോധവൽക്കരണ ക്ലാസ് ഇതെല്ലാം നടത്തിയിട്ടുണ്ട്.
സംസ്ഥാനത്തെ ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ച് ഫയർ സർവീസ് ദിനം വിവിധ പരിപാടികളോടെ ആചരിച്ചു. ദിനാചരണത്തോടനുബന്ധിച്ച് പാലാ ഫയർ സ്റ്റേഷന്റെ നേതൃത്വത്തിൽ റോഡ് ഷോ നടത്തി. Starvision news, Pala.